പൂവുണ്ടോ?
എന്താ പോവാ എന്താ പോയോ
പൂവുണ്ട്. കുഞ്ഞു കുളിച്ചോ? സുന്ദരിയായോ?
തുണ്ടിരായി
എടെ സുന്ദരീനെ നോക്കട്ടെ. പൂവ് വേണോന്നോ? സുന്ദരി ഒന്ന് ഡാൻസ് കളിക്കോ? പുതിയ കുപ്പായൊക്കെ ഇട്ട് ഒരു ഡാൻസ് വെച്ചരോ? ഒരു ഡാൻസ് വെച്ചരോ? തുള്ളാൻ പറ്റൂലേ? പൂവുണ്ടോ? മോളൂസിന്റെ കുളി കഴിഞ്ഞോ? കുളി കഴിഞ്ഞോ?
കൂട്ടി കഴിഞ്ഞു.
സുന്ദരി ആയോ? ഏടെ സുന്ദരി? കാക്ക. അയ്യോ, സുന്ദരീനെ കാണുന്നില്ലേ? എവിടെ സുന്ദരി? ആരാ ഇഷാനി? ഇഷാനി ആരാ? മോളൂസിന്റെ അച്ഛൻ എവിടെ പോയി?
പോയി.
താമരശ്ശേരി പോയോ? എന്തിന്? എന്തിന് പോയാ?
അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയോ?
മുട്ട വാങ്ങാൻ പോയി.
മുട്ടായി വാങ്ങാൻ പോയതാ? ആർക്കാ മുട്ടായി?
മോളോട്ടിന്.
മുത്തശ്ശി എവിടെ പോയി?
മുത്തശ്ശി അച്ചാരിയാണ് പോയി.
അടിച്ചു വാരാൻ പോയോ? എവിടെ?
അവിടെ.
എവിടെ?
അവിടെ അവിടെ.
അവിടെ പോയി.
അവിടെ പോയി.
കുഞ്ഞിന്റെ അച്ഛൻ എവിടെ പോയി?
അച്ഛൻ പോയി.
ഡ്യൂട്ടിക്ക് പോയോ? കുഞ്ഞിന് അച്ഛനെയാണോ മാമനാണോ ഇഷ്ടം?
ഇല്ല, അമ്മച്ചന.
അമ്മച്ചനെ ഇഷ്ടം? അമ്മച്ചൻ എന്താ കുഞ്ഞിന് കൊണ്ടുതരിക?
മുട്ട.
മുട്ടായി കൊണ്ടുതരൂ. എന്ത് മുട്ടായിയാ കൊണ്ടുതരിക? രണ്ട് മുട്ടായി കൊണ്ടുതരുമോ?
അമ്മ തരൂ.
അമ്മയ്ക്ക് തരൂ. കുഞ്ഞിന് അമ്മമ്മേനെയാണോ ഇഷ്ടോ അമ്മച്ചനാണോ ഇഷ്ടോ? ആര്യാ?
മാമന.
മാമനെയോ? മാമ അപ്പിച്ചിയല്ലേ?
മാമ അല്ല.
നല്ലതാ?
നല്ല.
ഏ, കുഞ്ഞിന് ടാട്ടനെ ഇഷ്ടാ?
അപ്പിച്ചി കൊത്താത്തെ അപ്പിച്ചി കൊത്താത്തെ
ആ.
അപ്പിക്കുട്ടി.
അപ്പച്ചിക്കുട്ടിയാ?
താത്ത അപ്പിക്കുട്ടി.
അപ്പിച്ചിക്കുട്ടിയാ ടാട്ടെ?
താത്ത.
ടാട്ട പാവല്ലേ?
താത്തക്കുലു.
നല്ല മോനല്ലേ ടാട്ടെ?
താത്തക്കുലായി.
ടാട്ടനോട് പറയൂ അമ്മ മോളൂച്ചിന്റെ ഒപ്പനം കച്ചണ്ടാന്ന്. ടാട്ടൻ ആരാ മോനാ?
മാറാണ്.
മോളൂസിന്റെ മോനാ?
മാളുണ്ട.
മോളൂന്റെയാ? താട്ടന്റെ പേരെന്താ?
തനി തനി.
ഇച്ചാനി എന്നാ ടാട്ടന്റെ പേര്? അപ്പൊ മോളൂസിന്റെ പേരെന്താ? ഏ?
ഉടനോ ഉടനോ.